കർണൂൽ.
ആന്ധ്രയിലെ കർണൂൽ ഏരിയയിലാണുള്ളത്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം അബ്ദുല്ലാഖാനായിട്ട് ഒരുപാട് പഴയ കാലത്ത് കുറെ സംസാരങ്ങളുണ്ടായി. നമ്മള് അവരെ തുടക്കകാലത്ത് മാർബിള് മുസൈക്കൊക്കെ ഇറക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അബ്ദുല്ലാഖാക്ക്. അപ്പൊ ആ ഒരു കാലത്തിനെ കുറിച്ച്, അന്നത്തെ ബിസിനസ്സും അന്നത്തെ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതിനിടക്ക് പെട്ടെന്ന് അബ്ദുള്ളാക്ക ഭയങ്കര ഒരു ഫീലിംഗ് ആയിട്ടാണ് പിന്നെ സംസാരിച്ചത്. വളരെ വിഷമത്തോട് കൂടിയിട്ട് സങ്കടപ്പെടുന്ന രീതിയിൽ. അപ്പൊ നമ്മൾ എന്താന്ന് ചോദിച്ചു, മൂപ്പര് പറഞ്ഞ ആ കാലത്ത് എനിക്ക് രണ്ട് കടങ്ങളുണ്ട്, ഇനി വീട്ടാൻ പറ്റാതെ പോയ രണ്ട് കടങ്ങളെ കുറിച്ച് സംസാരിച്ചു. ഒന്ന്, ഒരു വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചത് തന്നെ റോഡ് സൈഡില്, ഇപ്പം തിരിച്ചു കൊടുക്കാൻ കഴിയൂല, എവിടെയാണ് ആ കട എന്നും പോലും അറിയില്ല.
ആ
രണ്ട്, കർണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാളുമായിട്ടുള്ളൊരു ഇടപാടായിരുന്നു. അതിന്റെ എമൗണ്ട് അറിഞ്ഞാൽ അന്നത്തെ കാലത്ത് 50 വർഷങ്ങൾക്ക് മുമ്പ് 93 രൂപയാണ് അന്ന് കൊടുക്കാനുള്ളത്. പക്ഷെ ഇന്നും അദ്ദേഹം കൊടുക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളെ കണ്ടെത്താനോ കൊടുക്കാനോ കഴിഞ്ഞില്ല. അപ്പൊ ആ ഒരു വിഷമം നമ്മളുമായിട്ട് ഇങ്ങനെ പങ്കുവെച്ച്, എങ്ങനെ എനിക്കത് കൊടുക്കാൻ കഴിയും, ഇത്രയും സമ്പാദ്യം എനിക്കുണ്ടായിട്ട് ഇത്ര ചെറിയൊരു എമൗണ്ട് കടക്കാരനായിട്ടാണ് ഞാനുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞു. അപ്പൊ നമുക്ക് തന്നെ ഭയങ്കര സങ്കടമായി.
കോടാനുകോടി റുപ്യന്റെ ആസ്തി ഉണ്ടായിട്ട് ആ കടം വീട്ടാതെ ഞാൻ മരിച്ചു കഴിഞ്ഞാല് അല്ലെ, 93 രൂപ കടക്കാരനായിട്ട് ആ അവസ്ഥയെ പറ്റി മൂപ്പരിങ്ങനെ വല്ലാതൊരു ആശങ്ക പറഞ്ഞപ്പോഴാണ്
93 കടക്കാരനായിട്ട് ഞാൻ കബറ് പോണ ഒരവസ്ഥ വരും എന്നുള്ളൊരു, അതെ. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോവാ. ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, നമുക്ക് ആ കടം.
അതെ
അതെ,
നേരിൽ പോയി കൊടുക്ക, അതിനുള്ളൊരു സംവിധാനം ഒരുക്ക എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ പ്രതിസന്ധികളും മറികടന്ന് ഞങ്ങളിട്ട് പോകുന്നത്.
ഇന്ന് അബ്ദുള്ളാഖാനെ സംബന്ധിച്ചിടത്തോളം, അതെ, അബ്ദുള്ളാഖാനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അതിനുള്ള സൗകര്യങ്ങളുണ്ട്, വണ്ടി ആയാലും പണമായാലും തിരിച്ചു കൊടുക്കാനും ഒക്കെ.
അതെ
അപ്പൊ നമ്മള് അത് കൊടുക്കണോ, ആളെ കണ്ടെത്താൻ നമുക്കെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂടെ പോകുന്നതാണ്. മാഷാ അല്ലാ, ഈ നാട്ടിലാണുള്ളത്. രാവിലെ മുതൽ ഞങ്ങൾ ആളെ തെരഞ്ഞെടുക്കുകയാണ്, കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്തായാലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ അന്വേഷണത്തിന് മനസ്സിലായത് ആള് മരിച്ചു പോയിട്ടുണ്ട്.
അതെ, അവര് അവരെ മക്കളും മരിച്ചിട്ടുണ്ടെന്നാ കേട്ടത് അല്ലെ.
ഇനിയിപ്പോ ഫാമിലിയിൽ ആരാ ഉള്ളതെന്ന് അറിയില്ല. എന്തായാലും കണ്ടെത്തും. നമ്മള് ഇവിടെ അബ്ദുള്ളാഖാന്റെ പെങ്ങളെ കുട്ടിയും പിന്നെ വേറെ ഒരുപാട് ആളുകളുണ്ട്, അളിയന്മാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ ഞങ്ങൾ ഇതിനാണ് ഞങ്ങൾ വന്നത്. ഇത് പറയാൻ കാരണം അല്ലെങ്കിൽ നമ്മള്,
പലരും ഫോൺ ചെയ്തൊക്കെ ചോദിച്ചു, ഫോൺ ചെയ്ത് കണ്ടും വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ആ സർപ്രൈസ്, പൊട്ടിക്ക് പൊട്ടിക്ക്, ആ പൊട്ടിക്കാനുള്ളതാണ്.
അതെ സത്യം, അതുകൊണ്ടാണ് ഇത് പറയുന്നത് കേട്ടോ.
അതെ
പിന്നെ നമ്മളിത് ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ ഇത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാണ്. കാരണം നമ്മൾ ഇത്രയും ചെറിയ എമൗണ്ട് ആയിട്ടും നമ്മളിത് കൊടുക്കാൻ തയ്യാറാവാന്നുള്ളതാണ്.
അതെ, ഈ വോയിസിൽ പറയണ നമ്മൾ പോലും പല കാര്യങ്ങളിലും എന്താണ് അസാൾട്ടായിട്ട് ഇങ്ങനത്തെ ഇടപാട് കാര്യങ്ങളിലൊക്കെ അസാൾട്ടായിട്ട് മുന്നോട്ട് പോകും.
അതെ.